ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഫുഡില്ല ഇന്ന് തിന്നാനൊന്നും ഇവിടെ. അപ്പോൾ ഫുഡില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ബിരിയാണി ഓർഡർ ചെയ്തേക്കണം കേട്ടോ. കുറേ നാളത്തെ ഇന്ന് നമ്മൾ മന്തിയാണ് തിന്നല്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബിരിയാണി ഓർഡർ ചെയ്തേക്കണേ. നമ്മൾ എന്താണ് ഫുഡില്ലാത്ത എന്താ ഇപ്പോൾ കാരണം?
കാരണമൊന്നുമില്ല.
കാരണമൊന്നുമില്ല, വാങ്ങാൻ
മടി തോന്നി ഉണ്ടാക്കാൻ.
ഉണ്ടാക്കാൻ മടിയൊന്നുമില്ല, സാധനങ്ങളില്ല ഫുഡ് ഉണ്ടാക്കാൻ. നാളെ രാവിലെ പോണമെന്ന്. നമ്മൾ ഇന്നത്തെ ഈ മാസത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ. ഇനി നമുക്ക് മാസത്തെ സാധനം വാങ്ങാൻ വേണ്ടി നാളെ രാവിലെ നീച്ച് പോകണം. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അങ്ങനെ പോകാൻ വേണ്ടി നാളെ നിൽക്കുകയാണ്. പക്ഷെ ഇന്നൊക്കെയുള്ള ഫുഡ് ഇല്ല.
ഇല്ലാന്ന് പറയും.
അതൊന്നുമില്ല.
ഒന്നുമില്ല, കൂട്ടാൻ വെക്കാനൊരു സാധനമില്ല അവിടെ.
കുഴപ്പമില്ല, പൈസ ഇല്ലായിട്ടല്ല, പൈസ ഉണ്ട്. പക്ഷെ നമുക്ക് പോകാൻ ടൈം കിട്ടിയില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോയ സാധനം ശരിയാവില്ല. അപ്പോൾ ഇവരൊക്കെ പാടെ കെട്ടിപ്പിടിച്ച് പോകണ്ടേ. അപ്പോൾ അതിനൊരു നാളെ ഓട്ടോറിക്ഷ ഞാൻ പറഞ്ഞേക്കണ്. ആ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ നാളെ അവിടെ പോയിട്ട് സാധനങ്ങൾ വാങ്ങണേക്കാരം. അപ്പോൾ നമുക്ക് ഇന്നൊക്കെയുള്ള ഫുഡ് ഇവിടെ എത്താനേക്കണെന്നാട്ടോ പറഞ്ഞത്. ബിരിയാണി വരുന്നുണ്ട്. ഇല്ല, എത്തിയിട്ടില്ല. എത്താനാകുമ്പോൾ വിളിക്കാൻ നിൽക്കണം. ബിരിയാണിയാണ്. കാരണം ഞാൻ ഇന്ന് ബിരിയാണി ഓർഡർ ചെയ്യാൻ കാരണം എന്താ അറിയോ? ഞാൻ ഇന്ന് പല്ല് കമ്പിട്ട് വരികയാണ്. അപ്പോൾ ഇന്ന് തിന്നാനേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നാലഞ്ച് ദിവസത്തിന് തിന്നാൻ പറ്റൂല, കാരണം നല്ല വേദനയ്ക്കാരം.
വേണ്ടേ?
ആ, അല്ലേ? ആ, അത് 2-3 ദിവസം നല്ല വേദന ഉണ്ടാവും. അപ്പോൾ ഇവിടെ ബെഞ്ചും ടേബിളൊക്കെ നിരത്തി വെച്ചിരിക്കണത് ഫുഡ് കഴിക്കാനുള്ളത്. ആ, എന്നാ അമ്മ പാത്രം എടുത്ത് വെച്ചോളി. വേഗം വേഗം പരിപാടി നോക്കി കഴിഞ്ഞാൽ വേഗം വേഗം തിന്നാ നമുക്ക്. ഞാനീ നാല് ബിരിയാണിയാണ് പറഞ്ഞിരിക്കണത്. നാല് ഫുള്ള് ഉണ്ടാവോ? ആ. ബാക്കി നമുക്ക് അതായത് തികയാതെ നിന്നാലും തികയാതെ നിന്നാ പ്രശ്നമായിക്കാരം. ഓവറായി കഴിഞ്ഞാൽ പ്രശ്നമല്ല, നമുക്ക് നാളെ രാവിലെ ചൂടാക്കിയിട്ട് തിന്നും ചെയ്യാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്.
മൂന്നെണ്ണം മതി.
മൂന്നെണ്ണം ഞാൻ ആദ്യം മൂന്നെണ്ണം പറഞ്ഞത്, പിന്നെ അത് തികയൂലെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാലെണ്ണം പറഞ്ഞു.
നാലെണ്ണം പറയുമ്പോ ഞാനും കരുതി.
നാല് ഫുള്ള്, നാല് ഫുള്ളാ പറഞ്ഞത്. നമുക്ക് അവിടെ എത്തിക്കണ് തോന്നുന്നുണ്ട്.
ഫുഡ് ഇവിടെ എത്തിയതായാലും <laughs> വജ്ജ് കഴിച്ച് പോയോണ്ട്.
നമ്മൾ പ്രതീക്ഷിച്ച് നിന്ന സാധനം എത്തിക്കണേ. ആ, അങ്ങോട്ട് വരും, അവിടുന്ന് വിളിച്ചാ നീ അങ്ങോട്ട് വന്നേ. വരി. ഗൈസ്, ഇമ്മമ്മ ചോദിച്ചാണേ ഓനെ വിളിക്കണ്ടേന്ന്, ആ ഡെലിവറി ബോയിനെ. ഓൻ ചിലപ്പോൾ കഴിച്ച് കാണും, നമ്മൾ വിളിച്ചിട്ടില്ല. എന്നാ വരി, അവിടെ നിൽക്കില്ല, വരി, സാധനം കൊണ്ടുവരി. എന്നാ പൊട്ടിച്ചോളി, അത് പാക്കറ്റ് ആക്കിയിട്ട് വെച്ചിക്ക. ബിരിയാണീന്റെ മണം തന്നെയാണോ അല്ലെ നൂഡിൽസിന്റെ മണക്ക് മണക്കുണ്ടല്ലോ. ഞാൻ സെവണപ്പ് പറഞ്ഞു, അത് നോക്കിമാ.
സെവനപ്പല്ല, അത് പെപ്സി.
ആ, പെപ്സിനെ പറഞ്ഞത്. വെള്ളമൊക്കെ രണ്ട് ടൈപ്പ് വെള്ളങ്ങളാണ്.
തണുത്ത വെള്ളവും ചൂടുവെള്ളം.
പ്ലേറ്റ് എടുത്ത് വെച്ചിക്കണോ? ആദ്യം ആ വലിയൊരു പ്ലേറ്റ് എടുത്തളാ. ആ പ്ലേറ്റ് കിട്ടളി.
വെള്ളമൊക്കെ നിന്നോട്ടെ, വെള്ളമല്ലേ അത് തുറന്നിട്ട് അതിക്ക് ചെരിഞ്ഞാളി. എന്നിട്ട് ബാക്കിയുള്ള നമുക്ക് ഫ്രിഡ്ജിൽ എടുത്തേക്കാം.
രണ്ടെണ്ണം പറഞ്ഞിട്ടല്ലേ?
അതിനെ രണ്ടെണ്ണം ഇട്ടാ മതി.
രണ്ടെണ്ണം എടുത്താൽ മതിയോ? രണ്ടെണ്ണം തികയോ? ആ
പിന്നെ ചേച്ചി
ഉണ്ടാവും.
ഞാൻ തികയിലെ രസിയുടെ നാലെണ്ണം വാങ്ങിയത്, അതും ഫുൾ തന്നെ ഓർഡർ ആക്കിയത്.
ഇതൊരു ഫുള്ള.
ഇല്ല, അയിക്ക് ഇട്ടളി, അയിക്ക് ഒന്നായിട്ട് കുഴച്ചിട്ട് എന്നിട്ട് നമുക്ക് ഉമ്മ ഇത് കിട്ടളി.
മാണ്ടേ, അങ്ങനെ ആക്കണോ?
ആ അങ്ങനെ ഇട്ടളി, അത്
ആണ്ടടാ,
എന്നാ പിന്നെ
രണ്ടും ഇട്ടളി. അല്ലെങ്കിൽ പിന്നെ അതിന് ഇങ്ങനെ കോരി എടുക്കേണ്ടി വരും.
അതിനെ ഇത് ബാക്കി ലേക്ക് ഇട്ടാ പോരെ?
അങ്ങനെയല്ലടി, അവിടെ മസാലയൊക്കെ പാടെ മസാലയെല്ലാം ഇത്തിരി ആവും, മസാലയൊക്കെ പാടെ
എന്നാ ഒന്നായിട്ടാണ് കുഴക്കേ മസാല ഒക്കെ പാടെ.
ആ
ആവും.
എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം ഗൈസ്.
ഞാൻ കൂട്ടിയാക്കി.
പൂച്ചകൾ മിണ്ടാ നിന്നോളി കേട്ടോ.
അല്ലേ, ഒരു ചോറ് മീനൊക്കെ തിന്നക്കണം.
ഓൾക്ക് ചോറും മീനും എല്ലാം സെറ്റാക്കി കൊടുത്തേക്കണ്.
രണ്ടെണ്ണം എടുത്താ പോരെപ്പോ?
ആണെങ്കിൽ രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതിയോ? തികയോ?
തേഞ്ഞില്ലെങ്കിൽ അതിനെടുത്താ പോരെ, ഇവിടെ ഇല്ലേ?
ഇല്ലെങ്കിൽ നമ്മ കൈ നിൽക്കാം. ഇവിടെ
നേരം ടൈം എത്രയായി? 9 മണിയായി. പൈസ അങ്ങേ അലക്കെത്തിക്കണ്. ഉമ്മാക്ക് പ്ലേറ്റ് അല്ലേ? ഇതാർക്കും വേറെ പ്ലേറ്റും പാടെ എടുത്തിക്കണേ.
ഞാൻ കഷ്ണം കൂട്ടാനുണ്ടായിരുന്നു എടുത്ത്.
ആ അനു ഇല്ലല്ലോ.
അയാളുണ്ടാവുന്ന് കരുതിയതമ്മ.
ആ അതൊക്കെ ഡെലിവറി ബോയ് ആണ് ഉമ്മ.
ഞാൻ
ഓരോരുത്തർ ആൾക്കാർക്ക് സാധനം കൊണ്ടു കൊടുക്കണേണ്. നമുക്ക് എന്നാ ഗൈസ് ബിരിയാണി തിന്നൽ തുടങ്ങാം.
ചോറ്
ഇത്
കുറെ എത്ര ഞാൻ കുറെ കാലം ഇപ്പൊ ബിരിയാണി തിന്നിട്ട്. ഇവിടെ ബിരിയാണി എന്നാ അതിന് കല്യാണം ഉണ്ടായിട്ടില്ലല്ലോ ഇതിന്റെ അടുത്ത്.
അല്ല, നമ്മളതിന് നിന്നാടാ
ഏനി
എന്താ
നമ്മളെ സിൻഡൽ വർക്കിന്.
എന്റെ വാർപ്പിന്
സിൻഡൽ വാർപ്പിനോ?
ആ,
ആ അതൊക്കെ എന്ന് കഴിഞ്ഞാണ്.
അല്ല, ആ ഇപ്പൊ നേരാ ഇത് വാർപ്പിന്.
അത് കഴിഞ്ഞിട്ട് പക്ഷേ ബിരിയാണി കല്യാണം
ഒരു കല്യാണം ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പൊ ബിരിയാണി തിന്നാനി.
നാളിതുണ്ടേനോ, കുടിയിരിപ്പുണ്ടേനല്ലോ.
ഉണ്ടായി, വീടിരിപ്പണി നമ്മൾ പോയില്ലല്ലോ.
വെറും മന്തി മന്തി.
ഇനിയിപ്പോ ശനിയാഴ്ച നമ്മക്ക് കുടിയിരിപ്പുണ്ട്.
അന്ന് ബിരിയാണിയാണാവല്ലേ?
ആ ബിരിയാണി
പെണ്ണുമ്മാന്റെ ഇതെന്താ രണ്ടെണ്ണം ഒത്തിയത്?
എന്നും മന്തി മന്തി മന്തി, എവിടെ പോയാലും മന്തി അതന്നെയാണ്.
അതിന് ഞാൻ കത്തിയേറ്റ് ഇതാക്കിയേറ്റമ്മ.
ബിരിയാണി ഞാൻ കുറെ കാലം തിന്നു വിളിച്ചേ.
ഞാൻ കൊണ്ടുവത്തി
തിന്നോടത്ത് നീച്ച് പോണേക്കണേ.
അല്ലേ, ഒരു പാത്രത്തിൽ എടുക്കേ. എന്താ അച്ചാറും എന്തൊക്കെയാണ്?
എന്തിനാണ് അത് പോയത്? എന്തിനാണ് അത് മുറിച്ചാനാണോ കത്തി? അതെന്താ മയോണീസോ?
ആ
ഈ വള്ളി ഇതേ, ഇത് ചള്ളാസും
എന്താണാവോ. എന്നാ തീരുമാനം
റബ്ബർ ബാൻഡ്.
അച്ചാറും ആയിക്കോ.
അയക്കാരോ അതന്നെ
ആ അത് തന്നെ.
അച്ചാറ്
അച്ചാറ്,
അച്ചാറും ചർലാസും അച്ചാറും. നിങ്ങളവിടെ ഇതിനെന്താ പറയുന്നത് പറയട്ടോ. ഞങ്ങളതിനെ ചർലാസ് എന്ന് പറയും. ഇതിനെ അച്ചാറ് സാധാരണ എല്ലായിടത്തും പറയുന്ന അച്ചാറ്, നാരങ്ങ അച്ചാറ്.
നാരങ്ങ അച്ചാറ് ഒന്നും കൂടി ഇരിക്കുന്നു.
എന്നാ ബിരി ഇവര് ഇതിനായിട്ട് ഇപ്പൊ ലാഗൊക്കെ ഉണ്ടാവും.
ഒരു സ്പൂണും കൂടി മതി.
ഇത്രയും നേരം പൈച്ച് ആയിക്കോ നടക്കുകയാണ്. ഫുഡ് എത്തിയപ്പോ ആർക്കും വേണ്ടേ.
കുഞ്ഞുങ്ങൾ പോയി ചോറിന.
ആ പൂച്ച ഇമ്മ കേറി നിക്കണം.
തിന്നോ കരട്ടോ
തലട്ടാ പൂച്ചനെ ഉണ്ടല്ലോ.
വരുള്ളൂ, വന്ന് നിൽക്കുള്ളൂ.
നമ്മളെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാ പൂച്ച ഫുഡ് കഴിക്കും.
അല്ല, നിങ്ങളെല്ലാരും കൂടെ വന്നപ്പോഴോ?
ഞാനാദ്യം പോയി, പിന്നാലെ ഇജ്ജ് വന്നു, അതിൻ്റെ പിന്നാലെ ഓനും വന്നു.
എന്നാ വേഗം വേഗം വിളമ്പി തിന്നോളി.
ഗൈസ്, നമുക്ക് തിന്ന് നോക്കാം. എന്നാ മമ്മ തിന്നല്ലേ, റെഡി അല്ലേ?
ആ ആ തിന്നാ തരും.
എന്നാ തിന്നോളി തിന്നോളി തിന്നോളി, വേഗം തിന്നോളി.
ഇത് രണ്ട് പാത്രം.
മമ്മ എങ്ങനെയുണ്ട് ബിരിയാണി? ഇത് നമ്മൾ ബിരിയാണി മാറ്റി പിടിച്ചിരിക്കണേ, ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്തത്.
നല്ല ബിരിയാണി ഇവിടുന്ന് കുഴപ്പമില്ല, നല്ല നല്ല രസമുണ്ട്.
നല്ല രസടാ, അടിപൊളി ബിരിയാണി.
നല്ല രസമുണ്ട്, ഞാൻ തിന്ന് നോക്കിയിട്ടില്ല കേട്ടോ. മാ പൂച്ചനെ ഒന്ന് മാറ്റിട്ടാ, അല്ലെങ്കിൽ തലയിടാൻ കാത്തിക്കാരാ.
തിന്നോക്കാ, ഇങ്ങോട്ട് പോരാ, അടുക്ക.
അയിമ ഓല് കേറ്റിട്ട് ഉണ്ട്.
നമ്മളിതിന് വാങ്ങിയില്ല, നല്ല രസമുണ്ട്.
എല്ലാം ഇവിടെ കാവലാണ്. വേറൊന്നും അവിടുന്ന് ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോ ബിരിയാണിന്റെ മണം കേട്ടിട്ട് ഇരിക്കാരാ.
അതാണ് എല്ലാവരും ഇപ്പൊ മീനും ചോറും തിന്നതാ.
നമുക്ക് എന്തായാലും ഈ ചോറും തിന്ന് നോക്കാം ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നമ്മളന്ന് കൊണ്ടുപോയില്ലേറെ നല്ല ഇപ്പന്ന് വാങ്ങിയില്ലേറെ ഉഷാറുണ്ട്.
ഇത് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതായിട്ടുള്ള കടയാണ്. നല്ല രസമുണ്ട് ചോറ്. ഞാൻ കരുതി രാത്രി ബിരിയാണി കിട്ടൂലെന്ന്. എല്ലാവരും പറഞ്ഞു രാത്രി ബിരിയാണി കിട്ടൂല, ഉച്ച ടൈമൊക്കെ കിട്ടുള്ളൂ എന്ന്.
ഇത് ചൂടുണ്ടല്ലോ,
ചൂടുണ്ട്. എപ്പോൾ ഇപ്പം ഉണ്ടാക്കി കാരണം നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ്.
ഗൈസ്, ബിരിയാണി നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ആകെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പല്ലിന് വേദനയാണ്. അതായത് പല്ല് ഇന്ന് ടൈറ്റാക്കി പോന്നിട്ടുള്ളൂ, അതിൻ്റെ ഒരു ചെറിയ ഇടങ്ങേറുണ്ട്.
ഇത് ഇവിടുന്ന് വാങ്ങിച്ച ആ കട പറഞ്ഞിട്ട് നല്ല രസമുണ്ട്.
നാളെ അപ്പം ഞാൻ അതിൻ്റെ ആൾ വേദനയായി കാരണം. നമ്മൾ എവിടുന്ന വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ടോപ്സ് നിന്ന്, നമ്മളെ എടക്കര ടോപ്സ്. നല്ല രസമുണ്ട് ബിരിയാണി അല്ലേ? എരിവുണ്ടെങ്കിലും പക്ഷേ നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ്.
എരുണ്ട്, എരിവാണതിന് എല്ലാം കൂടി ആകുമ്പോൾ.
ബിരിയാണിക്ക് എരിവാണോ?
മുന്നേ കള്ളാസ്
എൻ്റെ സീന് വേഗം കഴിഞ്ഞിട്ടോ. മീ മമ്മിയും അവിടെ വാങ്ങി തൂങ്ങി തിന്നുന്നുണ്ട്.
അല്ലേ, മുന്നേ കള്ളാസ് വാങ്ങി മുരിങ്ങ.
ഇല്ല, അത് വാങ്ങിയിട്ടില്ലല്ലോ.
നാളെ പോകണം.
ചെറിയ കുറച്ച് എരിവുണ്ട് കേട്ടോ. ഇത് നമ്മളെ പൂച്ചേൻ്റെ ഫുഡ് നമ്മൾ അവിടെ വെച്ചിക്കണേ. അവിടെ മറ്റോളോടെ മറ്റു പൂച്ചയുടെ അവർക്ക് എല്ലും കണ്ടൊക്കെ ഉണ്ട്.
ഇത് രാത്രിക്കൊക്കെ ആകുമ്പോഴേ
എല്ലും കണ്ട കൊടുത്ത കൂടെ
ഓനിക്കില്ലല്ലാണ്, ഞാൻ കൊടുത്തോളാം.
നല്ലോണം എരിവ് കൂട്ടണം കേട്ടടാ.
നോക്കി കൊടുത്ത കൂടെ. എന്നാ
ഇത് രാത്രിക്കൊക്കെ ആകുമ്പോഴേ നല്ല എരിവ് കൂട്ടി ഉണ്ടാക്കണ.
പൂച്ചക്കൊന്നും ഇത് വേണ്ടേ? ചിക്കൻ തിന്നോ?
ഓലിപ്പോ മീനും കൂട്ടി ചോർന്നിട്ടുള്ളൂ.
എന്നാ തിന്ന്, എന്ത് ഈറ്റാക്കൊന്നും വേണ്ട, തിന്നാ. എന്താ പോ പൂച്ചാക്കൊക്കെ ഡിമാൻഡ് ഫുഡ് കഴിക്കാൻ.
ഓൽക്ക് ശരിക്കും കാട്ടിന് കാണുമ്പോ കരുതും ഒക്കെപ്പാട് തിന്നൂന്ന്.
ആ ഓർക്ക് അതിനേക്കാളും വലിയ ഫുഡല്ലേ കിട്ടണേ. എങ്ങനെ
ഓൽക്കിപ്പോ ഞാൻ അയില പൊരിച്ച്
ഇത് കാട്ടിന് കാണുമ്പോ കരുതും ഒക്കെപ്പാട് തിന്നൂന്ന്.
കരച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാല്
ആ
നോക്ക്, അയില പൊരിച്ച് ചോറ് കൂട്ടി കുഴച്ച് കൊടുത്തു.
പൂച്ചാക്ക് വേണ്ടിയിട്ടൊക്കെ അയില വാങ്ങരുത്, മീൻ വാങ്ങരുത്.
അല്ലെ അമ്മക്കും വേണ്ടേ, അപ്പൊ കുഞ്ഞുങ്ങൾക്കും വേണ്ടേ, അതിട്ടുള്ള പാവല്ലേ.
എന്നാ നേരത്തെ നോക്കുകയാണെങ്കിൽ ഉച്ചക്കൊക്കെ തന്നെ വാങ്ങിക്കൊടുക്കും. ബാക്കിയാണ്
ഗൈസ് ചോറ് ബാക്കിയാണ് കേട്ടോ. ഇതല്ല എവിടെ ഇതിലിനില്ലല്ലോ.
ഇതൊക്കെ ഇതാ.
കണ്ടോ, രണ്ട് ചോറിന് ബാക്കിയുണ്ട്. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നാളെ രാവിലെ തിന്നാ, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഒന്നുപാട് തിന്നാ, പൈച്ചുമ്പടുത്ത് തിന്നാ. ഫുഡ് എന്തായാലും വേസ്റ്റ് ആക്കണ്ട. ഇതെങ്ങനെ ഫ്രിഡ്ജിലിട്ട് കഴിഞ്ഞാൽ കേടാവോ?
ആ ഇതിൽ കിടപ്പോ ഇതിന് കുറച്ച് എപ്പോഴാ വരിക?
കേടാവോ? ഞാൻ കുറച്ച് കഴിഞ്ഞ് വരും.
ആ അപ്പൊ തിന്നാം, തിന്നോണ്ടി കേട്ടോ.
ആ സെവണപ്പോടെ
അങ്ങനെ അവിടെയാണ്.
പൊട്ടിച്ച്.
ഇനി വന്നാൽ തിന്നാണെങ്കിൽ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണ്ട, അല്ലെങ്കിൽ
എന്നാ ഫ്രിഡ്ജിൽ വെച്ചില്ല, ഞാൻ ചിലപ്പോൾ വന്നാൽ തിന്നാൻ ചാൻസ് ഉണ്ടാവില്ല.
അതങ്ങനെ വെക്കാം. ചൂടുണ്ടെങ്കിൽ ഇപ്പൊ വെക്കാൻ പറ്റൂല, ഫ്രിഡ്ജിൽ വെക്കൂല.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
വന്നിട്ട് നോക്കിയിട്ട്.
എന്നാ മമ്മ കുടിച്ചോളി.
ആ, ഞാൻ കുടിച്ചു കുടിച്ചു പോകല്ലേ, കുടിച്ചാ ഞങ്ങൾ കുടിച്ചോളാം.
മമ്മ കുടിച്ചോളി.
തണുപ്പുണ്ട്.
തണുപ്പില്ല, തണുപ്പില്ല. തണുപ്പില്ലെങ്കിൽ എന്നാ മമ്മ കുടിച്ചു.
കുടിച്ചോളൂ, കുടിച്ചോളൂ, കുടിച്ചോളൂ.
കുടിച്ചാലേ ഇത് ദഹിച്ചും. പെപ്സിയാണ്, പെപ്സി. എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം?
കുടിക്കാൻ പാടില്ല അറിഞ്ഞാക്കടാ.
കുടിച്ചാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും തിന്നാൻ പറ്റൂലല്ലോ ഇപ്പൊ.
അത് എന്തൊക്കെയാ കൂട്ട്?
അതിലെന്തൊക്കെയാ കൂട്ടുക? കുടിച്ചാൻ പാടില്ല പറഞ്ഞാ അങ്ങനെ.
നല്ല തണുപ്പ് വേണം, അപ്പോഴേ രസമാണ്.
തണുപ്പുണ്ട്, എന്തൊക്കെയാ തരിപ്പൊക്കെ ഉണ്ട്.
തണുപ്പാണെങ്കിൽ മമ്മക്ക് പറ്റൂല.
വല്ലാതെ തരിപ്പ് തോന്നില്ല, നമ്മൾ ഇവിടുന്ന് കുപ്പിയിൽ വാങ്ങണ.
അത് വേദാണ്, അത് സെവണപ്പാണ്. ഇത് പെപ്സിയാണ്, പെപ്സി. ഞാൻ സെവണപ്പാണിയിൽ പറഞ്ഞത്, പക്ഷെ ഒരു പെപ്സിയാ കൊണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് പളിയാണാവോ?
എന്താണാവോ.
പാളി പറഞ്ഞ പാളിക്കാ. ഈ കുഞ്ഞുങ്ങൾക്ക് ഇറച്ചിയൊന്നും വേണ്ടേ മക്കളെ? ചിക്കൻ കൊടുത്തിട്ട് മാണ്ടാത്ത പൂച്ചകൾ.
അങ്ങനെ പള്ള നിറഞ്ഞു ഗൈസ്.
ഓൾറെഡി ചൂടല്ലേ?
ചൂടാണ്, ഇപ്പൊ ഫ്രിഡ്ജിൽ വെക്കണില്ല.
ആ, കുറച്ചില്ല വെച്ചാൽ മതി. ഇനി ഇജ്ജ് വന്ന് തിന്നോ?
ഇല്ല.
തിന്നലുണ്ടാവും.
ആ, എന്നാ ഫ്രിഡ്ജിൽ എടുത്തേക്കണില്ല. എന്നാ ആ സെവണപ്പെങ്കിലും ഫ്രിഡ്ജിൽ എടുത്തേച്ചോളാം. ഞാൻ അത് വെറുതെ തപ്പി ചെയ്താൽ നിൽക്കണ്ട. ഇതായോണ്ട് പാത്രം മോറാൻ.
ആ, പാത്രം മോറാണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ കൊടുക്കണം.
ആ, എന്താ സെവണപ്പിന്റെ കുപ്പി ഫ്രിഡ്ജിൽ എടുത്തേക്കാം. കണ്ടില്ലേ, ചില ടൈം ഫ്രിഡ്ജ് ലൈറ്റ് കത്തും, ചില ടൈം ഫ്രിഡ്ജ് ലൈറ്റ് കത്തൂല. അത് എന്താ കംപ്ലൈന്റ് എന്നറിയില്ല. പിന്നെന്താ, ചില ടൈം അതിന് തോന്നിയ ടൈമാണ് കത്തുക.
വല്ലാ തണുപ്പ്, തണുപ്പ് കഴിഞ്ഞാ.
അങ്ങനെയാണോ?
കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കട്ടെ ഇതള്.
ആ, പിന്നെ ഗൈസ് വേറെ കാര്യം, നമ്മളെ പൂച്ചക്കുട്ടികളെ കണ്ണു തുറന്നു കേട്ടോ. അത് ഞാൻ ഈ മറ്റേ ഒരാഴ്ച യൂട്യൂബില്ലാത്തോണ്ടേ ഒക്കെ മാറിയിരിക്കുന്നു.
കോളേജ് ഉണ്ടാവും.
കോളേരുണ്ടാവും.
മക്കളെ, ഇമ്മിച്ച് കുഞ്ഞുങ്ങളെ, പാപ്പ് ചുറ്റണ്ടേ, പാപ്പ് ചുറ്റണ്ടേ? ഏ പാപ്പാപ്പോ, പാപ്പ് ചുറ്റാണേ പാപ്പു. നീച്ചി നീച്ചി, ഉമ്മച്ചി സിറിഞ്ചില് പാല് തരാം.
ആർക്കേലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നല്ല അടിപൊളി കുട്ടികളാണ്.
തമ്പുരാനെ.
തൊപ്പ കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്.
പൊണ്ണുണ്ടാട്ടോള്.
ഒന്ന് ഇതാ, ഇതിന്റെ അതേപോലത്തെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഇതിന്റെ അതേപോലത്തെ രണ്ട് വെള്ളമാണ്.
ഒരു പെണ്ണ് ഒരു ആ, ഏകദേശം ഇവളത് കുറച്ച്.
എല്ലാരും കണ്ണു തുറന്നിട്ടില്ല അപ്പൊ. ഇതൊന്നും ഇതിന്റെ മാത്രല്ല കേട്ടോ. ഇതിന്റെ ആ വെള്ളക്കുട്ടി, ഇതിന്റെ ആകെ മൂന്ന് കുട്ടികളേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളതിന്റെ ഒക്കെ വേറെതാ. പക്ഷെ എല്ലാരും പാല് കുടിക്കണത് ഒരാളിൽ നിന്നാന്നുള്ളൂ. ഇവർക്ക് അങ്ങനെയൊന്നുമില്ല.
രണ്ടാളും മാറി മാറി.
ഒരമ്മയുണ്ട് പോടെ, രണ്ടാളും മാറി മാറി.
രണ്ടാളും മാറി മാറിയിട്ടാണ് പാല് കൊടുക്കണത്. പിന്നെ വേറൊരു കാര്യം, പൂച്ചാക്ക് പൂച്ചന്റെ ഉമ്മ ഒന്നല്ല കേട്ടോ പാല് കൊടുക്കല്. നിക്കണ് ഇതൊക്കെ കുപ്പിപ്പാലൊക്കെ എടുത്തിട്ട് പല രീതിയിലാ പാല് കൊടുക്കണത്. കുപ്പിപ്പാല് പാല്, പിന്നെ അതിന്റെ ഉമ്മച്ചിയാളെ വക പാല്.
കണ്ടോ? സിറിഞ്ചില് പാല് കയറ്റും, എന്നിട്ട് കുറച്ചീച്ച ഇങ്ങനെ കയറ്റും, എന്നിട്ട് കുറച്ചീച്ച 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 അങ്ങനെ തൊള്ളേക്ക് കൊടുക്കും. അപ്പൊ ഇന്നെ കാണുമ്പത്തിന് കരിയാണ് ഇപ്പൊ പാല് കൊടുക്കാം.
പല രീതിയിലാ.
പാവല്ലടാ, ഇതൊക്കെ പള്ളറിയിട്ട് കരിയാണ്.
എന്നാ അമ്മമ്മ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ? വീഡിയോ അവസാനിപ്പിച്ചാലോ?
അതിന്റെ പാട്ട്.
വൈൻഡപ്പ്.
പറഞ്ഞപ്പോണ്ടല്ലോ സമാധാനം, എങ്ങനെയും ഒന്ന് പോയി കടന്നുറങ്ങണം. അങ്ങനെയാണ്.
അങ്ങനെയൊന്നുമില്ല.
നോക്കടാ വരുന്നേ.
എന്നാ, വാ, ഉമ്മ. ഞാൻ വീഡിയോ ഉണ്ട്. എന്നാ എല്ലാവരും പറഞ്ഞാണി ഉമ്മ, ഉമ്മ, എല്ലാവരും പറഞ്ഞാണി.
അപ്പൊ എല്ലാരും ഫുഡൊക്കെ കഴിച്ച് പള്ള നിറഞ്ഞു.
നമ്മൾ ഈ ഏരിയയിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കിക്കോളി.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
അപ്പൊ നല്ല രസമുണ്ട്. ഇനി ഞങ്ങളൊക്കെ പാത്രം മൂടിയിട്ട് കിടക്കാണ്, നിങ്ങളും കടന്നുറങ്ങിക്കോളി.
അപ്പൊ നമുക്ക് അതെ ഗൈസ്, ഞങ്ങൾ കടന്നുറങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോസിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റ കൊടുത്തേ.
അലൈക്കും.
ടാറ്റ ടാറ്റ.